Hi dears, welcome back to our family. അപ്പം ഒരു കോഫി ടൈം അല്ല, ഇന്ന് ചായ ടൈമാണ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ഈവനിങ്. ഞാൻ ഈവനിങ് തന്നെയായിരിക്കും ഇപ്പം വീഡിയോ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. Because night നമുക്ക് ഹോസ്പിറ്റൽ ബാഗിൻ്റെ വീഡിയോ കൂടെ ചെയ്യണം. ഇനിയിപ്പോൾ ഒരു 2-3 ഡേയ്സും കൂടിയിട്ട് നിങ്ങൾ എന്നെ സഹിച്ചാൽ മതി കേട്ടോ. ഈ ഡെലിവറി സ്റ്റോറീസും പ്രഗ്നൻസി സ്റ്റോറീസും ഒക്കെ ഒരു 2-3 ദിവസത്തിനുള്ളിൽ കഴിയും. ഇന്ന് നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഫ്ലൂയിഡിൻ്റെ ലെവൽ കൂട്ടാൻ വേണ്ടിയിട്ട് എന്താണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നുള്ളൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന്. അപ്പം അതാണ് ഇന്ന് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. ആർക്കെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. കാര്യം ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് 2025 മെയ് ഒരു ഇന്ന് എത്രയാണ് ഡേറ്റ്, 6-നാണ്. നിങ്ങൾ മേ ബി ഇപ്പം ഈ വീഡിയോ കാണുന്നത് 2 വർഷം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കാം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ കാര്യം പറയാനുള്ള റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ, കാശിയുടെ സമയത്ത് ഇത് കണക്ക് യൂസ്ഫുൾ ആവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്തപ്പം ഈ ഇടയ്ക്കും അതിനകത്ത് കമൻസ് ഒക്കെ വരാറുണ്ട്. സോ നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്തായിരിക്കും നിങ്ങൾ ചിലപ്പോൾ ഇതൊക്കെ സെർച്ച് ചെയ്യുന്നത്. അതുകൊണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത്. എനിക്കിപ്പോൾ 9 months ആണ്. എനിക്ക് ഡെലിവറി ഡേറ്റ് പറഞ്ഞിട്ടില്ല. പക്ഷേ 8-ാം തീയതി BP check ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അന്ന് ചെല്ലുമ്പോൾ അഡ്മിറ്റ് ആക്കാമെന്ന് പറഞ്ഞേക്കാം. എനിക്ക് ഫ്ലൂയിഡിൻ്റെ ലെവൽ നോർമലായിരുന്നു. ഇപ്പം 9 മന്ത്സിലെ സ്കാനിങ്ങിൻ്റെ ടൈമിലാണ് ഫ്ലൂയിഡിൻ്റെ ലെവൽ കുറഞ്ഞു എന്നുള്ള കാര്യം അറിഞ്ഞത്. അപ്പോൾ ഫ്ലൂയിഡിൻ്റെ ലെവൽ കുറയാനുള്ള റീസൺസും അത് കുറഞ്ഞാൽ കൂട്ടാനുള്ള കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം. ആർക്കെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആവും. Because video ഫുള്ളായിട്ട് കണ്ടു നോക്കൂട്ടെ. സ്കിപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ചിലപ്പം ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വിട്ടു പോകും. അതുകൊണ്ടിട്ടാണ്. ഇപ്പം എൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഫ്ലൂയിഡിൻ്റെ ലെവൽ കുറയാനുള്ള റീസൺ ഞാൻ ആദ്യം പറഞ്ഞുതരാം. അല്ല, ഓരോരോ റീസൺസ് പറഞ്ഞു പോവാം. നമുക്ക് ഫ്ലൂയിഡിൻ്റെ ലെവൽ കുറയാൻ, എനിക്ക് ഫ്ലൂയിഡ് ഫസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമൽ രീതിയിലാണ് പോയിക്കൊണ്ടത്. എനിക്ക് തോന്നുന്നു ഒരു 7, 8, 9 ആ ഒരു ടൈമിലൊക്കെ നമുക്ക് കറക്റ്റ് 8 ലെവല് എന്താ ലിക്വിഡിൻ്റെ അളവ്, അതായത് അമ്നിയോട്ടിക് ഫ്ലൂയിഡിൻ്റെ അളവ് 8-ൽ കൂടുതൽ വേണം. 8 എത്രയോ എങ്ങനെയാണ് പറയണ്ടേന്ന് എനിക്കറിയത്തില്ല. 8-ൽ കൂടുതലാണ് വേണ്ടുന്നത്. പക്ഷേ എനിക്ക് ലാസ്റ്റ് സ്കാനിങ്ങിലെന്ന് വെച്ച് കഴിഞ്ഞാൽ 7.9 ആയിരുന്നു ലിക്വിഡിൻ്റെ അളവുണ്ടായിരുന്നത്. അത് കുറച്ച് കുറവാണ്. ഒരുപാട് കുറവാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, പക്ഷേ ചെറിയ രീതിയിൽ കുറവാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു സ്കാനിങ്ങും കൂടെ ചെയ്യാമെന്ന് പറഞ്ഞു. അതിനുശേഷം ഒരു സ്കാനിങ് ചെയ്തപ്പോഴത്തേന് എനിക്ക് ഫ്ലൂയിഡിൻ്റെ ലെവൽ 10.2 ആയി. അതായത് ഞാൻ ഏകദേശം 3 ലെവൽ അടുപ്പിച്ചിട്ട് കൂട്ടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കൂടാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് ഞാൻ പറഞ്ഞു പോണത്. ആദ്യം നമുക്ക് ഫ്ലൂയിഡിൻ്റെ ലെവൽ കുറയാനുള്ള റീസൺസ് നോക്കാം. ഒന്ന്, നമ്മുടെ ബോഡി ഡീഹൈഡ്രേറ്റ് ആവുന്ന ടൈമിൽ നമ്മുടെ ഫ്ലൂയിഡിൻ്റെ ലെവൽ കുറയാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. സോ പ്രഗ്നൻ്റ് ആണ് എന്നുണ്ടെങ്കിൽ ആദ്യത്തെ ആ ഒരു മാസം തൊട്ട്, ആദ്യത്തെ ട്രൈമസ്റ്റർ തൊട്ടിട്ട്, എനിക്ക് തോന്നുന്നു ആദ്യത്തെ ട്രൈമസ്റ്ററൊന്നും ഫ്ലൂയിഡിൻ്റെ ലെവൽ അധികം ഉണ്ടാവില്ല. ആ ഒരു ടൈമിലൊക്കെ ഇരിക്കാനൊന്നും വയ്യ. 8-ാം തീയതി വരെയൊക്കെ പോകുമെന്ന് ദൈവം തമ്പുരാൻ അറിയാം. ഇന്ന് 6, നാളെ 7, 8, 2 ദിവസം ഭയങ്കര ക്ഷീണം. ബാക്കിൽ മുതുകത്ത് ഗ്യാസ് കയറി പിടിച്ചിരിക്കുന്നു. അത് ഞാൻ കിടന്നതിൻ്റെ കുഴപ്പമാണെന്ന് തോന്നുന്നു. ഇതുവരെ ഇല്ലാത്ത കുഴപ്പം ബാക്കിൽ. എന്തൊക്കെ ബുദ്ധിമുട്ടാണെന്നറിയോ എൻ്റെ തമ്പുരാനേ. അപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടുവന്നത് എന്താണ്, ഞാൻ ഇതേ കണക്കാണ് കേട്ടോ. ഞാൻ ഇതേ കണക്ക് സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഓർക്കും. അത് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് സംസാരിച്ചുകൊണ്ട് പോകും. അതങ്ങനെയാണ്. കലപില സംസാരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്, അതുകൊണ്ടിട്ടാണ് കേട്ടോ. കാശി. അപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് ഫ്ലൂയിഡിൻ്റെ ബോഡി ഡീഹൈഡ്രേറ്റ് ആവുമ്പോൾ, അതായത് നമ്മുടെ ശരീരത്തിൽ ജലാംശമില്ല എന്നുണ്ടെങ്കിലും ഫ്ലൂയിഡിൻ്റെ ലെവൽ കുറയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമുക്ക് ആദ്യത്തെ ട്രൈമസ്റ്റർ, അതായത് 1, 2, 3 മാസങ്ങളിൽ വളരെയധികം ഫ്ലൂയിഡ് ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചാർട്ട് കിട്ടും. ഫ്ലൂയിഡിൻ്റെ ലെവൽ ഇത്ര മാസം ഇത്ര ഏതൊക്കെ ലെവലിലാണ് വേണ്ടത് എന്നുള്ള ചാർട്ട് പഠിക്കാൻ കിട്ടും. സത്യം പറഞ്ഞാൽ ഈ ഫ്ലൂയിഡിൻ്റെ ലെവൽ കുറയുകയോ കൂടുകയോ ചെയ്യുമ്പോഴാണ് നമ്മളത് നോക്കാറുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഫ്ലൂയിഡിൻ്റെ ലെവൽ കുറഞ്ഞപ്പോഴാണ് ഞാനത് ചെക്ക് ചെയ്തത്. പറഞ്ഞ കണക്ക് ബോഡിയിൽ വെള്ളമില്ല. നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൻ്റെ ആണോ ചോദിച്ചാൽ, വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ എന്താ ഫ്ലൂയിഡ് ഉണ്ടാവുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ ചെയ്ത കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ബോഡി ഡീഹൈഡ്രേറ്റ് ആവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഞാൻ വെള്ളം കുടിക്കുന്നത് കുറവായിരുന്നു, സത്യമാണ് കേട്ടോ.
ആദ്യത്തെ ട്രൈമസ്റ്റർ പോലെ ആയിരുന്നില്ല എനിക്ക് ലാസ്റ്റ് ട്രൈമസ്റ്ററൊക്കെ. 9-ാം മാസമൊക്കെ ആയപ്പോഴത്തേന് ഞാൻ വെള്ളം കുടിക്കുന്നത് നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ എനിക്ക് മേ ബി എനിക്ക് fluid കുറഞ്ഞതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് ഈ ഡീഹൈഡ്രേഷൻ തന്നെ ആയിരിക്കാം. വെള്ളം കുടിക്കുന്നത് നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ 3 ലിറ്ററൊക്കെ വെള്ളം കുടിക്കുമായിരുന്നു. അത് കുറഞ്ഞ് കുറഞ്ഞ് ഒന്ന് ചിലപ്പോൾ ഹാഫ് ലിറ്റർ അങ്ങനെയൊക്കെ ആയി. ഭയങ്കര മടിയായി. എനിക്ക് തന്നെ അറിയാം ഞാൻ നല്ല രീതിയിൽ വെള്ളം കുടിക്കുന്ന ഇത് കാര്യം ഞാൻ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടിട്ട് തന്നെ യൂറിൻ ഇൻഫെക്ഷനുമായി. ഞാനായിട്ട് വരുത്തി വെച്ചതാണ് എന്നെനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല ഞാൻ എന്തുകൊണ്ടിട്ട്. സാധാരണ ഞാൻ എപ്പോഴും ബോട്ടിലുമായിട്ട് നടക്കുന്നതാണ്, അതിനകത്ത് ഞാൻ എപ്പോഴും വെള്ളം കുടിക്കുന്നതാണ്. പക്ഷേ ഈ ലാസ്റ്റ് 9-ാം മാസത്തിലേക്ക് കയറിയതിന് ശേഷം ഞാൻ വെള്ളം കുടിക്കുന്നത് നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അഹങ്കാരമായിരിക്കും, അല്ലാതെ എന്ത് പറയാൻ, വിളിച്ചു വരുത്തുന്നതാണല്ലോ ഓരോന്നൊക്കെ. ഞാൻ വിളിച്ചു വരുത്തി തന്നെയാണ് എന്ന് ഞാൻ പറയത്തുള്ളൂ. പിന്നെ എൻ്റെ തെറ്റ് കൊണ്ടിട്ട് വന്നതാണോ എന്ന് എനിക്ക് അറിയത്തില്ല. ഞാൻ ഒരു റീസൺ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. പിന്നെന്ന് വെച്ചാൽ നിങ്ങൾ ഈ ഒരു തെറ്റ് ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഫസ്റ്റ് ട്രൈമസ്റ്റർ തൊട്ടിട്ട് ഇഷ്ടം പോലെ വെള്ളം അതുകൊണ്ട് കുടിച്ചോ, ഒന്നും നോക്കണ്ട. നമുക്ക് ഈ ഇടയ്ക്കിടയ്ക്ക് യൂറിൻ പാസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടിട്ടാണ് കേട്ടോ മെയിനായിട്ട് വെള്ളം കുടിക്കുന്നത് ഞാൻ കുറച്ചത്. അപ്പം അതൊരു ബുദ്ധിമുട്ടായിട്ട് നിങ്ങൾ കരുതേ വേണ്ട. ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ സമാധാനമായിട്ടിരിക്കാം. സോ അത്യാവശ്യത്തിൽ കൂടുതൽ വെള്ളം. ഇന്ന് ചൊവ്വാഴ്ചയാണല്ലേ? ഇന്ന് ചൊവ്വാഴ്ചയാണ്, അതാണ് ഞാനിങ്ങനെ ഇരിക്കുന്നത്. എനിക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട് കേട്ടോ. വെള്ളിയും ചൊവ്വയും ഞാൻ ഭയങ്കര നല്ല രീതിയിൽ ടയേർഡാവും. ഇവിടെ അമ്മാമ്മയൊക്കെ പറയുന്നത് ചാവുക്കൾ അടിക്കുന്നതാണെന്നാണ് പറയുന്നത്. അതൊക്കെ അന്ധവിശ്വാസമാണ്. പക്ഷേ എനിക്ക് നോർമൽ ഡേയ്സിനെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ചൊവ്വയും വെള്ളിയും ഭയങ്കര ക്ഷീണമാണ്. എൻ്റെ പല വ്ളോഗ്സിലും ഞാനത് പറയാറുണ്ട്. എൻ്റെ പല ഈ സാറ്റർഡേ സോറി എന്താ ഫ്രൈഡേയിലെയും ട്യൂസ്ഡേയിലെയും വ്ളോഗ്സൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ അറിയാനും പറ്റും അത്യാവശ്യത്തിൽ കൂടുതൽ ടയേർഡായിട്ടിരിക്കുന്നത്. അതിനിപ്പം ഈ പണ്ട് തൊട്ടേട്ടെ ഇങ്ങനെ ഓരോരോരോ കാര്യങ്ങളൊക്കെ പറയുമല്ലോ, അത് വെച്ചിട്ട് മൈൻഡിൽ കയറ്റുന്നത് ഞാൻ മൈൻഡിൽ കയറ്റിയിട്ടില്ലായിരുന്നു. ഇതിപ്പം ഞാനിപ്പോൾ സംസാരിച്ചുകൊണ്ട് പോണതിൻ്റെ കൂട്ടത്തിലാണ് ആ ചൊവ്വയുടെയും വെള്ളിയുടെയും കാര്യം ഓർത്തത്. സത്യമാണ്, എനിക്ക് അച്ചിട്ട് കാര്യമാണ് ഈ ചൊവ്വാഴ്ച വെള്ളിയാഴ്ച എനിക്ക് ഭയങ്കര ടയേർഡായിരിക്കും, ഭയങ്കര ക്ഷീണമായിരിക്കും, മൂഡ് ഓഫ് ആയിരിക്കും. എന്താണെന്ന് എനിക്ക് അറിയത്തില്ല എന്തൊക്കെ പറഞ്ഞാലും. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്ലാസൻ്റയിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഫ്ലൂയിഡിൻ്റെ ലെവൽ കുറയാമെന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാൻ എന്നോട് പറഞ്ഞ കാര്യങ്ങളാണ് കേട്ടോ പറഞ്ഞു തരുന്നത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ബേബിക്ക് 2 വീക്സിൻ്റെ ഡിഫറൻസ് ഉണ്ട്. അതായത് എനിക്ക് LMP വെച്ചിട്ട് ആ സ്കാൻ ചെയ്യുന്ന ടൈമിൽ 36 വീക്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് സ്കാനിങ് റിപ്പോർട്ട് പ്രകാരം 34 വീക്സ് ആയിരുന്നു. അതായത് രണ്ടാഴ്ചത്തെ വ്യത്യാസം, രണ്ടാഴ്ചത്തെ ഗ്രോത്ത് കുറവുണ്ടായിരുന്നു. ഈ കുഞ്ഞിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നമ്മുടെ അമ്നിയോട്ടിക് ഫ്ലൂയിഡിൻ്റെ ലെവൽ കുറയാം. അപ്പം എൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കറക്റ്റായിരുന്നു. കുഞ്ഞിന് രണ്ടാഴ്ചത്തെ വ്യത്യാസമുണ്ട്, അതായത് കുഞ്ഞിന് വളർച്ചക്കുറവുണ്ട്. സോ അതിൻ്റേതായ കാരണം കൊണ്ടിട്ടും അമ്നിയോട്ടിക് ഫ്ലൂയിഡിൻ്റെ ലെവൽ കുറയാം.
അതൊരു റീസൺ ആണ് കേട്ടോ. ഇപ്പം ഞാൻ 3 റീസൺ പറഞ്ഞല്ലോ. ഒന്ന്, പ്ലാസൻ്റയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പ്ലാസൻ്റ, അതായത് നമ്മുടെ കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള പോഷകങ്ങളും കാര്യങ്ങളും ഒക്കെ എത്തിച്ചു കൊടുക്കുന്നത് പ്ലാസൻ്റയാണ്. പ്ലാസൻ്റ പ്രവർത്തിക്കാണ്ടിരിക്കുമ്പോഴും ഇതുപോലെ ആംനിയോട്ടിക് ഫ്ലൂയിഡിൻ്റെ ലെവൽ കുറയാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുപോലെ കുഞ്ഞിനെന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിലും ഫ്ലൂയിഡിൻ്റെ ലെവൽ കുറയാം. പിന്നെ മെയിൻ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ കിഡ്നിക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ഫ്ലൂയിഡിൻ്റെ ലെവൽ കുറയാം. നിങ്ങളാരും അതോർത്ത് ടെൻഷനൊന്നും അടിക്കില്ല, അങ്ങനെയൊന്നും വരാണ്ടിരിക്കട്ടെ. നന്നായിട്ട് ദൈവത്തെ പ്രാർത്ഥിച്ച് സമാധാനമായിട്ട് സന്തോഷമായിട്ടിരിക്കുക എന്ന് ഞാൻ എപ്പോഴും പറയുള്ളൂ കേട്ടോ. അപ്പം ടെൻഷൻ അടിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല. നമ്മളത് കൂട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാം എന്നൊരു കാര്യം ആലോചിക്കുക മാത്രമാണ് പിന്നെ നമ്മുടെ മുന്നിലുള്ള ഏക മാർഗം. സോ അത് മാത്രം ചെയ്താൽ മതി. അപ്പോൾ എന്താ, ഈ ഒരു പ്ലാസൻ്റയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ കണക്ക് ബോഡി ഡീഹൈഡ്രേറ്റ് ആവുന്ന ടൈമിൽ കുഞ്ഞിൻ്റെ വളർച്ചക്കുറവുണ്ടെങ്കിൽ, കുഞ്ഞിൻ്റെ കിഡ്നിക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ, അതായത് കുഞ്ഞിൻ്റെ കിഡ്നിക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഈ Amniotic fluid തന്നെയാണ് കുഞ്ഞ് കഴിക്കുന്നുണ്ട്. കഴിക്കത്തില്ല എന്നൊന്നും പറയാൻ പറ്റില്ല, കുഞ്ഞ് കഴിക്കുന്നുണ്ട്. അവർ അത് യൂറിനായിട്ട് പുറത്ത് വിടുകയും ചെയ്യുന്നുണ്ട്. അപ്പം അത് ഒരു സൈക്കിൾ പോലെയാണല്ലോ നടക്കുന്നത്, ഒരു ചെയിൻ പോലെയാണ് നടക്കുന്നത്. അത് നടക്കാതെ വരുമ്പോഴും, അതായത് കിഡ്നിക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉള്ള ടൈമിലായിരിക്കും മേ ബി, അങ്ങനെ ആവാതിരിക്കട്ടെ, ഈ ഫ്ലൂയിഡിൻ്റെ ലെവൽ കുറയുന്നത്. ആ സൈക്ലിംഗ് നടക്കാതെ വരുമ്പോഴും ഫ്ലൂയിഡിൻ്റെ ലെവൽ കുറയാം. സോ അതും ഒരു റീസൺ ആയിട്ട് എടുക്കും. എനിക്കറിയാവുന്ന 4 റീസൺസ് ഇത് മാത്രമേ ഉള്ളൂ ഞാൻ കേട്ടിട്ടുള്ളത്. ഇതിനപ്പുറം എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. കാര്യം എനിക്കും അതുപോലെ തന്നെ വീഡിയോ കാണുന്നവർക്കും യൂസ്ഫുൾ ആവും. കാര്യം നമ്മുടെ കമൻറ്റ് സെക്ഷൻ കണ്ടിട്ടുള്ളവർക്കറിയാം, അത്യാവശ്യം എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലി ആണ്. ഓരോരുത്തർ ഓരോ കമൻറ്റ് ഇടുമ്പോൾ അതനുസരിച്ച് ഓരോരുത്തർ ചോദിക്കാറുണ്ട്. ഡെലിവറി കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ഓരോരുത്തർ പറയാറുണ്ട്. ബേബി ഗേൾ ആണ്, ബോയ് ആണ്, ഡേറ്റ് പറയാറുണ്ട്. അപ്പം അതൊക്കെ വരുമ്പോഴത്തേനും സന്തോഷമാണ്. ഒരു ചാറ്റ് സെക്ഷൻ പോലെ നമുക്കൊരു റിലീഫ്. നമ്മളെ പരിചയമില്ലാത്തവരാണെങ്കിൽ കൂടിയിട്ട് നമ്മളോട് എന്തെങ്കിലും കാര്യങ്ങൾ സന്തോഷത്തോടെ സംസാരിക്കുമ്പോൾ നമുക്കൊരു സമാധാനം ഉണ്ടാവുമല്ലോ. ഞാൻ എൻ്റെ കമൻസിനകത്ത് വരുന്ന എല്ലാ കമൻസിനും ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. കാര്യം വെച്ച് കഴിഞ്ഞാൽ എന്നെ സ്നേഹിക്കുന്നവരാണ് എനിക്ക് കമൻറ്റ് ചെയ്യുന്നത്. സോ അവർക്ക് റിപ്ലൈ കൊടുക്കുമ്പം എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. അത് ഈ നിങ്ങൾ കമൻറ്റ് ചെയ്തെന്ന് വെച്ചിട്ട് എനിക്ക് വലിയ നേട്ടമൊന്നും കിട്ടാൻ പോണില്ല. എന്നോട് ഇടയ്ക്ക് ഓരോരുത്തർ ചോദിക്കാറുണ്ട്, ചേച്ചി റവന്യൂ കിട്ടാറുണ്ടോയെന്ന്. എനിക്ക് റവന്യൂ കിട്ടിയിട്ടുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ മാസവും കിട്ടാറില്ല. കാര്യം നമ്മുടെ ചെറിയ ചാനലാണ്, മെമ്പേഴ്സ് ഉണ്ട്, 59K something members ഉണ്ട്. പക്ഷേ എങ്കിൽ കൂടിയിട്ടും എനിക്ക് വ്യൂ കുറവാണ്. അപ്പം അതനുസരിച്ചിട്ടുള്ള വരുമാനം എനിക്കില്ല. ചിലപ്പം ചില മാസങ്ങളിൽ 3 മാസം കൂടുമ്പം എനിക്ക് 8,000 റുപ്പീസൊക്കെ കിട്ടാറുണ്ട്. ചില മാസങ്ങളിൽ 6 മാസം കൂടുമ്പോഴായിരിക്കും 8,000 കിട്ടുന്നത്. അതനുസരിച്ച് ഇങ്ങനെ സംസാരിക്കുകയും വീഡിയോ ചെയ്യുകയും ഞാൻ എൻ്റെ ടൈം ഇതിലേക്ക് സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അത് എൻ്റെ ഇഷ്ടമാണ്. എനിക്കതിനകത്തുനിന്നൊരു റവന്യൂ കിട്ടും എന്നുള്ളൊരിത് കൊണ്ടിട്ടല്ല. മേ ബി ഇനി അങ്ങോട്ട് പോകും തോറും കിട്ടുമായിരിക്കും.
പക്ഷേ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നതുകൊണ്ടിട്ട് എനിക്ക് എന്തെങ്കിലും കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെ പ്രത്യേകിച്ചൊന്നും കിട്ടില്ല. പക്ഷേ ഒരു സന്തോഷം കിട്ടും. നമ്മളെ സ്നേഹിക്കുന്നവർ കുറേ പേരുണ്ട് എന്ന് കാണുമ്പം ഒരു സമാധാനമാണ്. ഓരോ വ്ളോഗേഴ്സിൻ്റെയൊക്കെ വീഡിയോയ്ക്ക് താഴെ ഒരുപാട് കമൻസൊക്കെ വരും. അപ്പം അത്യാവശ്യം റീച്ചൊക്കെ ഉള്ളവരാരും അങ്ങനെ തിരിച്ച് റിപ്ലൈ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. ചില യൂട്യൂബേഴ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ റിപ്ലൈ ചെയ്യുന്നത്. അപ്പം ഞാൻ ആലോചിക്കും, ഇവരൊക്കെ ടൈം കളഞ്ഞിട്ട് അവിടെ പോയിരുന്നിട്ട് കമൻറ്റ് ചെയ്യുമല്ലോ, എനിക്കാരും കമൻറ്റ്, എനിക്ക് ആകെ വരുന്നത് മുന്നേയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു 5ഓ 6ഓ കമൻസൊക്കെ ആയിരുന്നു വന്നുകൊണ്ടിരുന്നത്. ആ ടൈമിലൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. സ്ഥിരമായിട്ട് കമൻറ്റ് ചെയ്യുന്ന ചേച്ചിമാരൊക്കെ ഒരുപാട് പേരുണ്ട്. അത് ഇപ്പോൾ അവരെ ആരെയും കാണുന്നില്ല. ഒരു ബിൻഷ എന്ന് പറഞ്ഞൊരു ചേച്ചിയൊക്കെ ഉണ്ടായിരുന്നു, അവരൊന്നും കാണുന്നേ ഇല്ല. ശരണ്യുണ്ട്, ശരണ്യ സ്ഥിരം കമൻറ്റ് ചെയ്യാറുണ്ട്. അതുകൊണ്ടിട്ട് എനിക്ക് ശരണ്യനെ അറിയാം, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള. പക്ഷേ ഇതുവരെ കണ്ടിട്ടില്ല. പിന്നെ അങ്ങനെ കുറേ പേരെ ഞാൻ മൈൻഡിലിങ്ങനെ ഓർത്ത് വെക്കും. സ്ഥിരമായിട്ട് കമൻറ്റ് ചെയ്യുന്നവരൊക്കെ ഞാൻ മൈൻഡിൽ ഓർത്ത് വെക്കും കേട്ടോ. ഒരു സന്തോഷം അത്രേ ഉള്ളൂ. ഇതാണ് ഞാൻ പറഞ്ഞത്, ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇത് കണക്ക് ഡൈവേർട്ടായി പോകുന്നത്. ആ ഒരു പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെ ആയിപ്പോയി. പ്രഗ്നൻസി ടൈമിൽ ചായ കുടിക്കുന്ന അത്ര നല്ലതല്ല. ഞാൻ അങ്ങനെ ചായ കുടിക്കാറില്ല. ഈ വീഡിയോ എടുക്കുന്ന ടൈമിൽ ഇതിനകത്ത് ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കണമെന്ന് തോന്നുമ്പോഴാണ് ഞാൻ ചായയോ കാപ്പി എന്തെങ്കിലും ഇടുന്നത്. എനിക്ക് തോന്നുന്നു പ്രഗ്നൻ്റ് ആയതിനു ശേഷം ഫസ്റ്റ് ടൈമാണ് ഞാൻ ചായ കുടിക്കുന്നത്. ചായ കുടിക്കാറില്ല, എനിക്ക് കാപ്പി ഇഷ്ടമാണ്, പക്ഷെ ചായ ഇഷ്ടമല്ല. പോട്ടെ, ടോപ്പിക്ക് പോകുന്നു. അപ്പോൾ ഈ 4 കാര്യങ്ങളാണ് എനിക്കറിയാവുന്നത്. ഒന്ന്, ബോഡി ഡീഹൈഡ്രേറ്റ് ആവുമ്പോൾ എൻ്റെ അഹങ്കാരത്തിന് ഞാൻ ബോഡി ഡീഹൈഡ്രേറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ പ്ലാസൻ്റയ്ക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ, കുഞ്ഞിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ, കുഞ്ഞിൻ്റെ കിഡ്നിക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ, കുഞ്ഞിന് വളർച്ചക്കുറവുണ്ടെങ്കിൽ, ഇതൊക്കെയാണ് മെയിനായിട്ട് വരുന്ന റീസൺ. എനിക്ക് ഈ ഒരു കാര്യമുള്ളതാണ്. ഞാൻ ഡീഹൈഡ്രേറ്റ് ആയിട്ടുണ്ട്, ബോഡി നല്ല രീതിയിൽ ഡീഹൈഡ്രേറ്റ് ആയിട്ടുണ്ട്, യൂറിൻ ഇൻഫെക്ഷൻ ആയിട്ടുണ്ടായിരുന്നു, വെള്ളം കുടിക്കാത്തതിൻ്റെ തന്നെയായിരുന്നു. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞിന് വളർച്ചക്കുറവുണ്ടായിരുന്നു, ഗ്രോത്തിൻ്റെ കുറവ്. അത് എന്തുകൊണ്ടിട്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കും പറഞ്ഞു തരാനൊന്നും എനിക്ക് അറിയത്തില്ല എന്തുകൊണ്ടിട്ടാണെന്ന്. വേറെ പ്രോബ്ലം ഒന്നും സ്കാനിങ്ങിൽ കാണുന്നില്ല, പക്ഷേ രണ്ടാഴ്ചത്തെ വ്യത്യാസം കാണിക്കുന്നുണ്ട്. അത് എന്തുകൊണ്ടിട്ടാണ് എന്ന് എനിക്കിപ്പോഴും അറിയത്തില്ല. ഡോക്ടേഴ്സിനോട് ഞാനിപ്പോൾ മൂന്നാലഞ്ച് ഡോക്ടേഴ്സിനെ മാറി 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 കാണിച്ചു കൊണ്ടിട്ട് എല്ലാ ഡോക്ടേഴ്സിനോടും ചോദിച്ചപ്പോൾ പേടിക്കാനായിട്ടൊന്നുമില്ല, എഗ്ഗ് ഫോം ആയതിൻ്റെ ആയിരിക്കാം അങ്ങനെ ഒരു വ്യത്യാസം വന്നിട്ടുള്ളത്. അതായത് നമുക്ക് പീരീഡ്സ് ആയ ടൈമിലായിരിക്കില്ല ഓവുലേഷൻ നടന്നിട്ടുണ്ടായിരുന്നത്. ആ ഒരു വ്യത്യാസം കൊണ്ടിട്ടാണ് ഈ ഒരു രണ്ടാഴ്ചത്തെ വ്യത്യാസം വന്നിരിക്കുന്നത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അപ്പം എൻ്റെ ഫ്ലൂയിഡിൻ്റെ ലെവൽ ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ തിങ്കളാഴ്ച, അതായത് കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഞാൻ ഫസ്റ്റ് ആ ഒരു സ്കാനിങ്ങിന് വേണ്ടിയിട്ട് പോയത്. അന്നാണ് 7.9 റിപ്പോർട്ടിൽ കാണിച്ചത്. പിന്നെ എനിക്ക് റിപ്പീറ്റ് സ്കാനിങ് നെക്സ്റ്റ് മൺഡേ പറഞ്ഞു. ആദ്യത്തെ തിങ്കളാഴ്ച നോക്കി, രണ്ടാമത്തെ തിങ്കളാഴ്ച നോക്കുമ്പോൾ എനിക്കത് 10.2 ആയിട്ടുണ്ട്. അതായത് വാട്ടർ ലെവൽ കൂടി. അപ്പോൾ അത് കൂടാൻ വേണ്ടിയിട്ട് ഡോക്ടർ തന്നെ എനിക്കൊരു മെഡിസിൻ തന്നിട്ടുണ്ടായിരുന്നു. മെഡിസിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൗഡറാണ്. അത് നമുക്ക് ഒരു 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 ചെറിയ ബോക്സിനകത്ത് കുറേ പാക്കറ്റ്സ് ഉണ്ടായിരുന്നു. എനിക്ക് ആ തന്നിട്ടുണ്ടായിരുന്ന ഓറഞ്ചിൻ്റെ ഫ്ലേവറാണ്. ഓറഞ്ചിൻ്റെ ലെമണിൻ്റെ ഫ്ലേവേഴ്സ് വാങ്ങാൻ കിട്ടും. ഇച്ചിരി മധുരമുള്ള ടൈപ്പിലുള്ളൊരു പൊടിയാണ്. ആ പൊടി വെള്ളത്തിൽ കലക്കി ഓരോ ഗ്ലാസ് വെച്ചിട്ട് രാവിലെയും വൈകുന്നേരവും കുടിക്കാൻ പറഞ്ഞു. അത് ഞാൻ ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് മുടങ്ങാതെ കുടിക്കുമായിരുന്നു. ഞാൻ കാണിച്ചു തരാം. ഡോറ് കുറ്റിയിട്ട് എന്നെ പുറത്താക്കി. ഇനി ഞാൻ കറങ്ങി പോകണം, എനിക്ക് വയ്യ. ഞാൻ ഫോട്ടോ സൈഡിൽ കൊടുക്കാം. അപ്പോൾ ആ പൊടി ഡെയിലി കലക്കി കുടിക്കാനായിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെയും വൈകിട്ടും ഹോസ്പിറ്റലിൽ നിന്ന് വന്നതിൻ്റെ അന്ന് രാത്രി തൊട്ടിട്ട് ഞാനത് കണ്ടിന്യൂസ് ആയിട്ട് കുടിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അതും വാട്ടർ ലെവൽ ഇൻക്രീസ് ആവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്തൊരു ഘടകമാണ്. നമ്മുടെ ഡോക്ടേഴ്സ് തന്നെ നമുക്ക് ഫ്ലൂയിഡിൻ്റെ ലെവൽ കൂട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തരും കേട്ടോ. പിന്നെ ഞാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വെള്ളം കുടിക്കാഞ്ഞിട്ടായിരിക്കുമല്ലോ എന്ന് ചിന്തിച്ച് ചിന്തിച്ച് അതുകൊണ്ടിട്ട് ഞാൻ 3 ലിറ്റർ എന്നുള്ളത് 4 ലിറ്റർ വരെ ഡെയിലി വെള്ളം കുടിക്കാൻ തുടങ്ങി. ഇഷ്ടം പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ. ഞാൻ ആ ടൈമിലൊക്കെ വെള്ളം കുടിച്ച്, ആ ടൈമിലല്ല ഇപ്പോഴും ഞാൻ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുടിച്ചതിന് കയ്യും കണക്കുമില്ല. നല്ല രീതിയിൽ ഞാൻ നിറച്ച് വയ്ക്കും, കുടിക്കും, അത് തീരുമ്പോൾ പിന്നെയും നിറച്ച് വെക്കും, പിന്നെയും കുടിക്കും. അങ്ങനെ ഇഷ്ടം പോലെ വെള്ളം കുടിച്ചു. പിന്നെ ഞാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ വാട്ടർമെലൻ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഡോക്ടർ പറഞ്ഞു തന്നല്ല കേട്ടോ, ഇത് ഞാൻ അല്ലാണ്ടിട്ട് ചെറിയ ചെറിയ നമ്മൾ ഡോക്ടേഴ്സിനോട് ചോദിച്ചിട്ട് തന്നെ ആയിരിക്കണം ഏറ്റവും കൂടുതൽ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ പ്രഗ്നൻസി ടൈമിൽ നമ്മൾ എന്തെങ്കിലും ഒരു ഡിസിഷൻ എടുക്കുമ്പോൾ ഡോക്ടേഴ്സിനോട് ചോദിച്ചിട്ട് തന്നെ ആയിരിക്കും നല്ലത്. സോ ഈ വാട്ടർമെലൻ ഒന്നും അങ്ങനെ ശരീരത്തിന് ദോഷം ചെയ്യുന്നതല്ലല്ലോ, സോറി. അപ്പം നമുക്ക് എത്ര വേണേലും കഴിക്കാം, പ്രശ്നമില്ലാത്തതാണ്. അങ്ങനെ ഞാൻ വാട്ടർമെലൻ മേടിച്ചിട്ട് അതും അധികം ഞാൻ കഴിച്ചില്ല. മേ ബി ഇനി ഷുഗർ കണ്ടന്റ് ഉള്ള ഫ്രൂട്ടാണ്. നമുക്ക് ഏത് ഫ്രൂട്ട്സ് കഴിച്ചാലും ചിലപ്പോൾ ഷുഗർ വരാനുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെ കഴിച്ച് ഈ ഫ്ലൂയിഡിൻ്റെ ലെവൽ കൂടി ഇനി ഷുഗർ എങ്ങാനും വന്നാൽ അതിൻ്റെ അപ്പുറത്തെയാവും. അതുകൊണ്ടിട്ട് ഒരു ലിമിറ്റ് വെച്ചിട്ട് ഡെയിലി ഞാൻ വാട്ടർമെലൻ കഴിക്കുമായിരുന്നു. കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചു, എല്ലാ ദിവസവും കഴിച്ചില്ല, ഒന്നിടവിട്ട ദിവസങ്ങളിൽ. ഈ ഒരാഴ്ചത്തെ കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. ആദ്യത്തെ മൺഡേ നോക്കി രണ്ടാമത്തെ മൺഡേയിൽ എനിക്ക് വാട്ടർ ലെവൽ കൂടി. ഒരാഴ്ച കൊണ്ടിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. സോ എന്താ വാട്ടർമെലൻ ഞാൻ ജ്യൂസ് അടിച്ചും കുടിച്ചു, അല്ലാണ്ടിട്ട് പച്ചയ്ക്ക് അല്ലാണ്ട് കഴിക്കുകയും ചെയ്തു. പിന്നെ ചിലർ പറയുന്നുണ്ട് ഫ്ലൂയിഡിൻ്റെ ലെവൽ കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ കരിക്കും വെള്ളം നല്ലതാണെന്ന്. പക്ഷെ കരിക്കും വെള്ളവും ഒരുപാടായി കഴിഞ്ഞാൽ ശരീരത്തിന് നല്ലതല്ല. അപ്പം ആഴ്ചയിലൊരു രണ്ടോ മൂന്നോ ദിവസങ്ങളിൽ കരിക്കും വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. പക്ഷെ ഞാൻ വീട്ടിൽ പറയുന്നുണ്ടായിരുന്നു എനിക്ക് കരിക്ക് മേടിച്ചതാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ആരും വാങ്ങി തന്നില്ല. അതുകൊണ്ട് ഞാൻ കരിക്കും വെള്ളം കുടിച്ചില്ല. പക്ഷേ വീട്ടിൽ വല്യമ്മച്ചി തേങ്ങ പൊട്ടിക്കുന്ന സമയത്ത് ഞാൻ അടുത്ത് നിന്നിട്ട് തേങ്ങ വെള്ളം വാങ്ങി കുടിക്കുമായിരുന്നു. അത് നല്ലതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയിരിക്കാം. ഞാൻ എല്ലാ ദിവസവും കുടിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ തേങ്ങ പൊട്ടിക്കുന്ന ദിവസം തേങ്ങ എപ്പോൾ പൊട്ടിച്ചാലും ഞാൻ മേടിച്ച് കുടിക്കും. ഈ ഒരാഴ്ചത്തെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. എപ്പോൾ പൊട്ടിച്ചാലും വാങ്ങി കുടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ജ്യൂസ്, നമ്മളെ ഇതുണ്ടല്ലോ, വെള്ളം ചേർക്കാതെ, സോറി, ഷുഗർ ചേർക്കാണ്ടിട്ട് ജ്യൂസ് അടിച്ചിട്ട് എല്ലാ ഫ്രൂട്ട്സും കഴിക്കുമായിരുന്നു. ഫ്രൂട്ട്സ് എല്ലാം നല്ലതാണ്. പ്രത്യേകിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സീസണൽ ഫ്രൂട്ട്സ്. ഇപ്പം മാംഗോ ഒക്കെ ഉണ്ടല്ലോ, മാംഗോ നമുക്ക് വാട്ടർ ലെവൽ കൂട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. പക്ഷേ ജ്യൂസായിട്ട് കുടിക്കുമ്പോൾ അത്രത്തോളം വെള്ളം നമ്മുടെ ബോഡിയിലേക്ക് ചെല്ലുമല്ലോ. അതുകൊണ്ടിട്ട് ഞാൻ മാംഗോ ഒക്കെ ജ്യൂസാക്കി കുടിക്കുമായിരുന്നു. പിന്നെ വാട്ടർ കണ്ടന്റ് ഉള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ കഴിക്കുന്നത് നല്ലതാണെന്നാണ് പറയുന്നത്. ടൊമാറ്റോ, തക്കാളി, അത് കണക്ക് എന്താ കക്കിരിക്കല്ലോ ഇതുണ്ടല്ലോ, കക്കിരിക്ക എന്നാണോ പറയുന്നത്, അയ്യോ ക്യുക്കുംബർ, അത് വെള്ളരിക്ക. പിന്നെന്താ ഫ്രൂട്ട്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആപ്പിളും ഓറഞ്ചും പൈനാപ്പിളും കഴിക്കുന്നത് അത്ര നല്ലതല്ല, ചൂടല്ലേ. സോ ഇതൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. ഞാൻ ആപ്പിളൊന്നും കഴിച്ചില്ല, ഓറഞ്ചിന് ജ്യൂസാക്കി കുടിക്കുമായിരുന്നു. പിന്നെ വാട്ടർമെലനാണ് ഞാൻ കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കൂടുതൽ വാട്ടർ ലെവലുള്ളത് അതിൻ്റെ അകത്താണല്ലോ. സോ അതിനകത്താണ് ഞാൻ മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ വേറെ ഫ്രൂട്ട്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ഫ്രൂട്ട്സും ജ്യൂസ് അടിച്ച് കുടിച്ചോ, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ ആദ്യം തൊട്ട് കുടിച്ചോ, നല്ലത് തന്നെ. കുഞ്ഞിനും നല്ലതാണ്, അമ്മയ്ക്കും നല്ലതാണ്. വേറെ ദോഷമൊന്നും ഇല്ലല്ലോ ഫ്രൂട്ട്സ് കഴിക്കുന്നതുകൊണ്ടിട്ട്. എനിക്കാണെങ്കിൽ ഒരാഴ്ച കൊണ്ടിട്ട് വെയിറ്റും കൂടി. അന്ന് ഞാൻ ലാസ്റ്റ് സ്കാനിങ്ങിന് ചെല്ലുന്ന സമയത്ത് 62.600 അങ്ങനെ എന്തൊക്കെയായിരുന്നു വെയിറ്റ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം ഞാൻ ചെന്നപ്പോൾ 65 kg ആയി. എനിക്ക് വെയിറ്റ് പ്രഗ്നൻ്റ് ആയ ടൈമിൽ എനിക്ക് വെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 53 കിലോ ആയിരുന്നു, 52 കിലോ ആയിരുന്നു. ഇപ്പം അത് 65 ആയി. ഇനിയിപ്പോൾ ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട് വേണം വണ്ണം കുറയ്ക്കാൻ. എനിക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട് ഞാൻ നല്ല രീതിയിൽ വണ്ണം വെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം കുഞ്ഞിന് വെയിറ്റും കൂടിയിട്ടുണ്ട്. ഈ ഒരാഴ്ച കൊണ്ടിട്ടാണ് ഈ കുഞ്ഞിന് വെയിറ്റും കൂടിയിട്ടുണ്ട്. വെയിറ്റ് കൂടിയോണ്ടാണോ ഇനി രണ്ടാമത് ചെയ്ത സ്കാനിങ് ഉണ്ടല്ലോ, അതിനകത്ത് ഫ്ലൂയിഡിൻ്റെ ലെവൽ മാത്രമേ നോക്കിയിട്ടുള്ളൂ. കുഞ്ഞിൻ്റെത് കാര്യങ്ങളൊന്നും വെയിറ്റോ കാര്യങ്ങളൊന്നും നോക്കിയിട്ടില്ല. കാര്യം വാട്ടർ ലെവൽ കൂടുതലാണോ എന്നറിയാൻ വേണ്ടിയിട്ടുള്ള റിപ്പീറ്റ് സ്കാനിങ് ആണ് ഈ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ സ്കാനിങ് ഒന്നും ഇല്ലാന്ന് തോന്നുന്നു.
എനിക്ക് PV ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് PV ചെയ്തതിന് ശേഷം BP check ചെയ്തപ്പോൾ BP ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു BP കൂടുതലാണ്. അപ്പം അതുകൊണ്ടിട്ട് നെക്സ്റ്റ് വീക്ക് വന്നിട്ട് ഒന്നും കൂടെ BP check ചെയ്തിട്ട് അഡ്മിറ്റ് ആക്കാനാണ് പറഞ്ഞേക്കുന്നത്. എന്നെ ഇന്നലെ ഞാൻ ഹോസ്പിറ്റലിൽ പോയ ടൈമിൽ എന്നെ പിടിച്ച് അഡ്മിറ്റ് ആക്കിയായിരുന്നെങ്കിൽ ചിലപ്പോൾ C section ചെയ്തു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് C section ചെയ്യും, പേടിയാണെന്ന് പറഞ്ഞില്ല, C section ചെയ്യുമേ ചെയ്തേനെ എന്ന് പറയുമ്പോൾ ഇന്നലെ ഒരു ചേച്ചി കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്തിനാ C section അത്ര പേടിയാണോ? സത്യത്തിൽ പേടിച്ചിട്ടല്ല. എനിക്ക് ഫസ്റ്റ് ഡെലിവറി എന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമൽ ഡെലിവറി ആയിരുന്നു. നോർമൽ ആയതുകൊണ്ടിട്ട് എനിക്ക് ഒരുപാട് ബെനിഫിറ്റുകൾ ഉണ്ടായിരുന്നു. സ്റ്റിച്ച് ഉണങ്ങാനായിട്ടൊരു 7 days എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. C section ആയിരുന്നപ്പോൾ എൻ്റെ ചേട്ടൻ ഇവിടെ വീട്ടിലെല്ലാവരുടെയും ഒരുവിധം എല്ലാവരുടെയും സിസേറിയൻ ആയിരുന്നു. ആ ടൈമിലൊക്കെ അവർ വേദന കൊണ്ടിട്ട് അനുഭവിക്കുന്നതൊക്കെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇനിയൊരു C section വന്നു കഴിഞ്ഞാൽ എനിക്ക് രണ്ടാളെ ഹാൻഡിൽ ചെയ്യണം. നോർമൽ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് ഉറപ്പാണ് ആദ്യത്തെ ഒരു 2-3 ദിവസം പ്രശ്നം കാണത്തില്ല. 4, 5, 6, 7 ദിവസങ്ങളിൽ എന്തായാലും പ്രശ്നം ഉണ്ടാവും. ആ ഒരു ദിവസം ഒഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ കുഞ്ഞ് മൂത്ത ആളുടെ കാര്യം എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്ന് എനിക്ക് എന്നിലൊരു വിശ്വാസമുണ്ട്. അപ്പം അതുകൊണ്ടിട്ടാണ് മെയിനായിട്ട് ഞാൻ നോർമൽ ആവണേ ആവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ ആളുടെ കാര്യം മാത്രം ഓർക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല. അപ്പം മൂത്ത ആൾ കുഞ്ഞു ആവയല്ലേ, അപ്പം എനിക്ക് രണ്ടാമത്തെ ആളെക്കായി കൂടുതൽ ഒന്നും കൂടെ കൺസിഡറേഷൻ കൊടുക്കേണ്ടത് മൂത്ത ആൾക്കാണ് എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. എൻ്റെ അമ്മ എന്നോട് അങ്ങനെയാണ് പറഞ്ഞത്. ഞാൻ ജനിച്ച് എനിക്ക് 7 മാസമുള്ള ടൈമിലായിരുന്നു എൻ്റെ അമ്മ എൻ്റെ അനിയത്തിനെ പ്രഗ്നൻ്റ് ആവുന്നത്. സോ എനിക്ക് ഏതാണ്ട് 2, 2.25, 2.5 വയസ്സ് അടുപ്പിച്ചുള്ള സമയത്താണ് അവൾ ജനിക്കുന്നത്. അപ്പം അമ്മ കൂടുതലും, അമ്മ പറഞ്ഞു തന്നിട്ടുള്ള കാര്യമാണ് കേട്ടോ, ഇളയ ആളെ നോക്കുന്നതിനേക്കാൾ കൂടുതലും എന്നെയായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. കാര്യം ഞാൻ കുഞ്ഞല്ലേ, അപ്പം എനിക്ക് വിഷമാവോ വിഷമാവോ എന്നുള്ളത് ചിന്തിച്ചിട്ട് കൂടുതലും എൻ്റെ കാര്യത്തിൽ ഒരു കൺസിഡറേഷൻ തന്നുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മ എപ്പോഴും പറയും, മോളെ ഇപ്പോൾ കുഞ്ഞുവാവ വന്നു കഴിഞ്ഞാലും നീ കൂടുതലും കാശിയുടെ കാര്യത്തിൽ ആ ഒരു കൺസിഡറേഷൻ കൊടുക്കണം. അവൻ കുഞ്ഞാണ്, അവൻ്റെ മനസ്സ് വിഷമിപ്പിക്കരുത്, ചെറുതല്ലേ, ചെറിയ ആൾക്ക് അങ്ങനെ അറിയത്തില്ലല്ലോ. കുഞ്ഞാളെ എവിടെയെങ്കിലും കിടത്തി പാലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആളവിടെ കിടന്നുറങ്ങിക്കോളും. ഫുൾ ടൈം ഉറക്കമായിരിക്കുമല്ലോ ആദ്യത്തെ 3 മാസം എന്ന് പറയുന്നത്. അപ്പം കുഞ്ഞ് ചെറുതായതുകൊണ്ടിട്ട് വീട്ടിലാണെങ്കിൽ അത്യാവശ്യത്തിൽ കൂടുതൽ ആൾക്കാരുണ്ട്, എടുക്കാനോ മാറ്റി വെക്കാനോ എടുക്കാനോ ഒക്കെ ആളുണ്ട്. അപ്പം ആളുടെ കാര്യങ്ങളൊക്കെ എല്ലാവരും നോക്കിക്കോളും. പക്ഷേ എൻ്റെ കാശിയുടെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവൻ കൂടുതലും ഞാനുമായിട്ടാണ് അറ്റാച്ച്ഡ് ആയിട്ടിരിക്കുന്നത്. കാര്യം ഗോകു നാട്ടിലില്ലാത്തതുകൊണ്ടിട്ട് ഞാൻ എപ്പോഴും ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ടാണ് ഞാൻ നടക്കാറുള്ളത്.
ഞാൻ എവിടെയെങ്കിലും പോകുമ്പോഴായാലും വീഡിയോക്കകത്തൊക്കെ ചേച്ചിമാരൊക്കെ പറയും, ഈ വയറും വെച്ചിട്ട് മൂത്താളെയും കൊണ്ടിട്ട് ഇങ്ങനെ നടക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമൻറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ ഞാൻ ചിന്തിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അവരെന്തേലും വിഷമാവോ? ഞാൻ ചില സമയത്ത് ആലോചിക്കും ഇപ്പോഴേ വേണ്ടായിരുന്നു, കാശ് ഇച്ചിരി കൂടെ ആയിട്ടായിരുന്നെങ്കിൽ ഇച്ചിരി കൂടെ അറിയാനൊക്കെ പറ്റുമായിരുന്നല്ലോ. പക്ഷേ ഇതും ഞാൻ ആഗ്രഹിച്ച് കിട്ടിയ ബേബിയാണ്. അതുകൊണ്ടിട്ട് എനിക്ക് ഡെലിവറി ഡേറ്റ് അടുക്കുമ്പോഴാണ് എനിക്ക് കൂടുതൽ ടെൻഷൻ. അതുകൊണ്ട് ആ കാര്യത്തിൽ ആ പോട്ടെ, ആദ്യത്തെ കുറച്ച് ദിവസത്തെ പാടില്ല. അതുകൊണ്ടിട്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് എനിക്ക് C-സെക്ഷൻ വേണ്ട, നോർമൽ മതി, നോർമൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ എന്നാൽ ഞാൻ നോർമൽ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യമായിട്ട് ഞാൻ ചെയ്യുന്നില്ല. എനിക്ക് ഗോകു നാട്ടിൽ വരുന്നവരൊന്ന് പിടിച്ച് നിന്നാൽ കൊള്ളാമെന്നുണ്ട്. പക്ഷേ ഡെലിവറി ടൈമിൽ ഗോകു കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ടിക്കറ്റ് എടുത്തു 18-ാം തീയതിയിലേക്കാണ്. എനിക്ക് എന്നെ 8-ാം തീയതി ഹോസ്പിറ്റലിൽ ചെല്ലുമ്പം എന്നെ അഡ്മിറ്റ് ആക്കും. ഒരു 9, 10 അതിൽ ബേബി വരികയും ചെയ്യും. ഗോകു കൂടെ നാട്ടിലുണ്ടായിരുന്ന കാശിയുടെ കാര്യം കുറച്ചും കൂടെ കംഫർട്ടായേനെ. അതുകൊണ്ടിട്ടാണ് ഞാൻ ഗോകു കൂടുതൽ നാട്ടിലുണ്ടാവണേ ഉണ്ടാവണേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ ഇരുന്ന് കരയുന്നത് കാര്യമാക്കണം കേട്ടോ. എൻ്റെ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്ക് മാത്രമേ അതിൻ്റെ ആ ഒരു ഫീലിങ്സ് എന്താണ് എന്ന് മനസ്സിലാവുള്ളൂ. മേ ബി നിങ്ങളിപ്പം ഈ വീഡിയോ കണ്ടത് ഫ്ലൂയിഡിൻ്റെ കാര്യം അറിയാൻ വേണ്ടിയിട്ടായിരിക്കും. അതിൻ്റെ അകത്ത് ഞാൻ ഫാമിലി വ്ളോഗാണ് ഞാൻ കൂടുതലും ചെയ്യാറുള്ളത്. പിന്നെ എനിക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യം ഞാൻ ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. അത് മറ്റാർക്കെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആവുന്നെങ്കിൽ ആവട്ടെ എന്ന് കരുതി. ഇനി ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ എല്ലാം ചളവാക്കും. അപ്പം ഞാൻ പോവുക. അപ്പം എല്ലാവരും കമൻറ്റ് സെക്ഷനിലൊക്കെ പറയാറുണ്ട് ഡേറ്റ് ഇന്നാണ്, എല്ലാവർക്കും വേണ്ടി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എൻ്റെ കൂടെ എന്നല്ല, ഇനിയിപ്പോൾ ആര് വീഡിയോ കണ്ടാലും പ്രഗ്നൻ്റ് ആണ് എന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ വേണ്ടിയിട്ട് തമ്പുരാനോട് ഞാൻ പ്രാർത്ഥിക്കുന്നതായിരിക്കും കേട്ടോ. നല്ല രീതിയിൽ നല്ല ആയുരാരോഗ്യത്തോടെ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് സമാധാനത്തോടെ കുഞ്ഞുവാവകളെ കയ്യിൽ കിട്ടാൻ വേണ്ടിയിട്ട് തമ്പുരാനോട് ഞാൻ പ്രാർത്ഥിക്കാം. പിന്നെന്താ, അപ്പം എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. എല്ലാം നല്ല രീതിയിൽ സമാധാനമായിട്ട് സന്തോഷമായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പം ശരി, ഞാൻ പോവാ. യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാൻ വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ പറയാറുണ്ട്, ഓരോരുത്തർ കമൻറ്റ് ചെയ്യാറുണ്ട്, ചേച്ചി വീഡിയോ ഒക്കെ യൂസ്ഫുൾ ആവുന്നുണ്ട്, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിട്ട് കമൻറ്റ് ചെയ്യാറുണ്ട്. സോ ഇതും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നതായിരിക്കും. എൻ്റെ ലൈഫിൽ എനിക്ക് വന്ന ചേഞ്ച് ഞാൻ നിങ്ങളെ അറിയിച്ചാണ്. ഒരാഴ്ച കൊണ്ടിട്ട് വാട്ടർ ലെവൽ ഇൻക്രീസ് ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്തൊക്കെ ചെയ്തു എന്നുള്ള കാര്യം, അല്ലെങ്കിൽ ഞാൻ ചെയ്യാതെ ചെയ്തു പോയ കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞാണ്. ടെൻഷനൊന്നും അടിക്കരുത്, അതേ എനിക്ക് പറയാനുള്ളൂ. അയ്യോ എനിക്ക് fluid കുറവാണല്ലോ എന്നും പറഞ്ഞ് ടെൻഷൻ അടിച്ച് BP ഒക്കെ കൂട്ടിപ്പോയി ഡേറ്റിന് മുന്നേ സിസേറിയൻ ചെയ്യേണ്ട അവസ്ഥയൊന്നും ഉണ്ടാക്കരുത്. നോർമൽ ഡെലിവറിയാണ് എപ്പോഴും നല്ലത്. പണ്ടുള്ളവർ പറയും നോർമൽ ഇപ്പം നമുക്ക് പുച്ഛമാണ്, സിസേറിയൻ ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലാന്ന്. പക്ഷേ നമുക്ക് സിസേറിയൻ ചെയ്യുമ്പോൾ അന്നേരത്തെ സുഖം മാത്രമേ ഉള്ളൂ. സുഖപ്രസവം അന്നേരത്തെ വേദന മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് സുഖമാണ്. എനിക്ക് അനുഭവം ഉള്ളതുകൊണ്ടിട്ട് ഞാൻ പറഞ്ഞു തരികയാണ് കേട്ടോ. അതുകൊണ്ട് ടെൻഷൻ അടിച്ചിട്ട് കൂടുതൽ എല്ലാവരുടെയും കണ്ടീഷൻ ഒരുപോലെ ആയിരിക്കില്ല, എല്ലാവർക്കും നോർമൽ ആകണമെന്നില്ല. പക്ഷെ പറ്റുന്നവർക്കൊക്കെ നോർമൽ ആവട്ടെ. അപ്പം ശരി, ഞാൻ പോണ്.